ഈ staminasaver ഉണ്ടല്ലോ, അതെന്തിനുപയോഗിക്കുന്നത്? ഇപ്പൊ പരസ്യങ്ങളിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ പെണ്ണുങ്ങൾ കൂടുതലായിട്ട് വിൽക്കുന്നത്. അത് സത്യത്തിൽ എന്തിനുപയോഗിക്കുന്നതാവും?
ഇത് എന്തിനുള്ള പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. മെയിനായിട്ട് സെക്ഷൽ പെർഫോമൻസ് ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള ഒരു പ്രോഡക്റ്റാണ്.
അപ്പൊ അതിനുള്ളതാണല്ലേ ഇത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള പ്രമുഖന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു സാധനം വിൽക്കുമ്പോൾ 100% ഇത് ഉപകാരമുള്ളതാവുമല്ലേ? അപ്പൊ ആൾക്കാർ വാങ്ങുമ്പോൾ അതിനുള്ള ഗുണം ഉണ്ടാവുമല്ലേ ഇതുകൊണ്ട്?
ഈ ക്ഷീണം മാറ്റുക, ലൈംഗിക ഉത്തേജനം വരുത്തുക എന്നതൊന്നും അത്ര സിമ്പിളായ കാര്യമല്ല. അതിനുള്ള യഥാർത്ഥ കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം. ലൈംഗിക അവയവങ്ങളിലേക്കുള്ള ബ്ലഡ് സപ്ലൈ പ്രത്യേകം കൂട്ടി ലൈംഗിക ഉത്തേജനം സാധ്യമാക്കുന്ന സിൽഡനാഫിൽ, ടഡലാഫിൽ തുടങ്ങിയവയൊക്കെ ഈ BP കുറയുക പോലെയുള്ള സൈഡ് എഫക്റ്റുകൾക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ അണ്ടർ മെഡിക്കൽ സൂപ്പർവിഷനിലാണ് നൽകാറുള്ളത്. അപ്പോഴാണ് ഒരു കോഫി മിക്സ്, തായ്ലാന്റിലെ ബ്ലാക്ക് കല്ലിങ്കയിൽ എന്ന കോഫിയിൽ കുറച്ച് പച്ചിലകൾ കൂടി മിക്സ് ചെയ്ത് ആ കോഫി കുടിച്ചാൽ ലൈംഗിക ഉത്തേജനം വർദ്ധിക്കുമെന്ന് അവകാശപ്പെടുന്നത്. ഇവിടുത്തെ പച്ചിലകൾക്ക് തായ്ലാന്റിലും തായ്ലാന്റിലെ പച്ചിലകൾക്ക് ഇവിടെയും ഡിമാൻഡ് കൂടുമെന്നത് ഒരു യാഥാർത്ഥ്യം.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലും അതേപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ സാധനം അപ്രൂവൽ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഇത് വിൽക്കുന്നത്?
ഇത് കോഫി മിക്സ് കാപ്പിപ്പൊടിയായി വിൽക്കാനാണ് അപ്രൂവ് ആയിട്ടുള്ളത്, അല്ലാതെ ലൈംഗിക ഉത്തേജനത്തിനുള്ള മെഡിസിനോ സപ്ലിമെന്റോ ആയിട്ടല്ല.
കുടിച്ചിട്ട് കുറെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ അവർക്ക് അതിനുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്, അവർക്ക് ഒരുപാട് എനർജിയൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അതെന്തുകൊണ്ടാ?
നമ്മൾ ഉറങ്ങാതിരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ബോഡിയിൽ നമുക്ക് ഉറക്കമുണ്ടാക്കുന്ന ന്യൂറോ കെമിക്കൽ അഡിനോസിൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് തലച്ചോറിലെ അഡിനോസിൻ റിസപ്റ്ററിൽ ബൈൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഉറക്കം വരും. എന്നാൽ കോഫിയിലെ കഫീൻ ഈ അഡിനോസിനെ പോലെ തന്നെ ആയതിനാൽ കഫീൻ ഈ റിസപ്റ്ററിൽ ബൈൻഡ് ചെയ്യും. അങ്ങനെ അഡിനോസിൻ റിസപ്റ്ററിൽ അഡിനോസിന് ബൈൻഡ് ചെയ്യാൻ പറ്റാതാവും. അങ്ങനെ കുറച്ചു നേരത്തേക്ക് നമുക്ക് ഉറക്കച്ചടവ്, ഉറക്കക്ഷീണം ഇല്ലാതാവും. നമ്മൾ ഉറക്കമില്ലാതെ ഉന്മേഷവാനായി തോന്നും. എന്നാൽ ഇവിടെ ഇതൊരു സ്ട്രോങ് കോഫിയാണ്. ഇതല്ല, ഏത് കോഫി കുടിച്ചാലും ഉറക്കച്ചടവ് മാറി ഉന്മേഷം കൂടിയതായി തോന്നാം. അപ്പോ ഫൈനലി ഒരു മാസം ഒരു 100 രൂപ കൊണ്ടൊക്കെ ഹൈ ക്വാളിറ്റി കോഫി ലഭിക്കുന്ന നമ്മൾ മലയാളികൾ ഈ സോഷ്യൽ മീഡിയയിലെ തള്ളിമറിക്കുന്ന പ്രൊമോഷൻസ് കണ്ട് 3000-ഉം 4000-ഉം ഒക്കെ കളഞ്ഞ് ആനമണ്ടന്മാരാവാതിരിക്കുക.
staminasaver എന്ന് പറഞ്ഞ വിറ്റ സാധനം കാപ്പി അല്ലേ? ഇതാണ് ഇത്ര വലിയ ആനക്കാരിയായിട്ട് വാങ്ങി ആൾക്കാർ, കുറെ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ലേ? എന്തായാലും വാങ്ങിയവരൊക്കെ പൈസ പോയി.